എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നബിദിനത്തിന് സമ്മാനങ്ങൾ വാങ്ങാൻ പോവാട്ടോ. അപ്പോൾ കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഏറ്റവും ചെറിയ റേറ്റിന് എവിടുന്നാണ് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളിനി ആ വീഡിയോയിലേക്ക് പോവാണ്. ഫസ്റ്റ് നമ്മളിത് അതാണ് നമ്മുടെ കടയുടെ ഫ്രണ്ട് വരുന്നത് കേട്ടോ. വി മാർട്ട് എന്നാണ് കടയുടെ പേര്. ഈ കടയുടെ ഒരറ്റം മുതൽ അറ്റം വരെ പാത്രങ്ങൾ നിരത്തിയിട്ടുണ്ട്. നമുക്ക് വേണ്ട സമ്മാനം, നബിദിനത്തിന് വേണ്ട എല്ലാ സമ്മാനങ്ങളും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ എല്ലാം ഉണ്ട്. ഇതൊരു രണ്ട് നില ബിൽഡിങ്ങിൽ ഇവർ എല്ലാം കൂടി സെറ്റ് ചെയ്തേക്കാണ്. ജഗ്ഗായ ഒരു എല്ലാത്തിനും കണക്ഷൻ ഉണ്ട് പറഞ്ഞാൽ എല്ലാത്തിനും ഉണ്ട്. പ്രൈസ് ആണെങ്കിൽ അത്യാവശ്യം നമുക്ക് സമ്മാനം കൊടുക്കാൻ പറ്റുന്ന പോലെ തന്നെ നല്ലൊരു മാന്യമായ പ്രൈസുമാണ്. അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മാന്യമായ പ്രൈസാണ്. ഇവിടെ കളക്ഷനാണ് അടിപൊളി കേട്ടോ. കളക്ഷൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നബിദിനത്തിന് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ചെന്നോളൂ. നല്ല നല്ല കളക്ഷൻ ഉണ്ട്. ബക്കറ്റൊക്കെ നോക്ക്, അടിപൊളി ബക്കറ്റുകൾ, നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റും വളരെ റേറ്റ് കുറവാണ്. അതുപോലെ കുക്കറാണെങ്കിലും എല്ലാ ഐറ്റംസും പറഞ്ഞാൽ ഒരുവിധം ഇതിൽ വേണ്ട എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. പ്രത്യേകിച്ച് നബിദിനത്തിന് ഇപ്പം പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളി കളക്ഷൻസ് എടുക്കുക. അതുണ്ട് ബക്കറ്റിൽ തന്നെ ഉണ്ടോ അടിപൊളി വെറൈറ്റി വെറൈറ്റിയാണ്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാ കേട്ടോ. അപ്പം നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോട്ടോ. ഉള്ളിലും ഇതിനേക്കാൾ അടിപൊളി കാഴ്ചകളുണ്ട് കേട്ടോ. ഉള്ളിൽ നമ്മൾ കയറാൻ പോവാണ്. വി മാർട്ട് എന്നാട്ടോ ഷോപ്പിൻ്റെ പേര് വരുന്നത്. ലൊക്കേഷനൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്താണ് ഷാഹിദ്. അവനും നമ്മുടെ കൂടെ സമ്മാനമൊക്കെ നോക്കാൻ വന്നതാണ്. അപ്പോൾ അവന് ബക്കറ്റൊക്കെ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അതിൻ്റെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറുന്ന സമയത്ത് ഇതേ പുറത്ത് എങ്ങനെയാണോ കണ്ടത് അതേപോലെ തന്നെ ഉള്ളിലും ഇവർ അത്യാവശ്യം പല പല സംഭവങ്ങളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റീലിൻ്റെ ബൗള് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സൈഡ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുനീർ കേട്ടോ. ആളാണ് നമ്മുടെ ഈ സമ്മാനത്തിൻ്റെ മെയിനായിട്ട് കോർഡിനേറ്ററും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ആൾ തന്നെയാണ് മെയിനായിട്ട്. അതുപോലെ ഇവർ രണ്ടുപേരും ഷാഹിദും ഉണ്ട് കേട്ടോ, ഒരാൾ കൂടി ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ എന്താണ്ടോ പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ്. സമ്മാനം കൊടുക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ പറഞ്ഞാൽ ഇതിലൊരു എണ്ണ തീരാത്ത സംഭവങ്ങളുണ്ട് ഇതിൽ. പല പല ഐറ്റംസും പല പല വെയിറ്റിൽ അങ്ങനെ എല്ലാ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഓരോ ഭാഗങ്ങളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലേറ്റ് സെക്ഷൻ ആട്ടോ. ഒരു കുടിരിക്കലിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അതും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു വീടിൻ്റെ ഒക്കെ വേണ്ട എല്ലാ പാത്ര ഐറ്റംസും ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ആൾ റംഷീദ് കേട്ടോ. ഇവർ മൂന്ന് പേരും കൂടിയിട്ടാണ് നമ്മുടെ കൂടെ പ്രാവശ്യം കമ്മിറ്റി ഭാരവാഹികളാണ്. അപ്പോൾ അവർ സമ്മാനം എടുക്കാൻ വന്നിരിക്കണത്. ആള് റംഷീദ് ഇതുണ്ടോ ഈ പാത്രങ്ങൾ കൂട്ടിയിട്ട് നോക്ക്. എൻ്റെ പൊന്നെ എത്രത്തോനെ പാത്രങ്ങളാ വെച്ചിട്ടാ. ഇതൊന്നുമല്ല, അതിൻ്റെ മുകളിൽ ഇനിയുണ്ട് ഇഷ്ടം പോലെ അട്ടിക്കേസുണ്ട്. ഇവരിതേപോലെ ഇങ്ങനെ രണ്ട് നില ഉണ്ട് കേട്ടോ. അത്യാവശ്യം പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സംഭവം. ഇവിടെ ഉണ്ടോ ക്ലോക്കിനൊക്കെ വരുന്നത് ആകെ 66 രൂപയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വില ഞാൻ പറയാത്തതെന്താ വെച്ചാൽ ഓരോന്നിനും പല വിലകളാണ്. പക്ഷെ ചിലതിനൊക്കെ ഭയങ്കര വില കുറവ് പറഞ്ഞാൽ ഭയങ്കര വില കുറവാട്ടോ. സമ്മാനങ്ങൾ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ ക്യാമറ ഓടിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നോരോന്നെടുത്ത് നോക്കി കഴിഞ്ഞാൽ സംഭവം ഇപ്പോഴൊന്നും തീരില്ല. ഇതാണ് അടിപൊളി ചെക്കാട്ടോ, ഏറ്റവും ഇഷ്ടമായ ചെക്കാണത്.
പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ ഉപകരണങ്ങൾക്കാണെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വീട്ടിലത്തെ ഫുൾ ഉപകരണങ്ങളാണ്. ഈ കാണുന്ന എല്ലാ പാത്രങ്ങൾ, കാര്യങ്ങൾ, വീട്ടിൽ അടുക്കളയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ പ്രത്യേകം നബിദിനത്തിന് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഇപ്പം തന്നെ പോയിക്കോളൂ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. വേഗം ചെന്നാൽ നല്ല അടിപൊളി സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷനും കാര്യങ്ങളും അഡ്രസ്സൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യുക, ഡയറക്റ്റ് പോവുക. വീഡിയോ എന്ന് പറയുമ്പോൾ അവർ ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളും സെപ്പറേറ്റ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. അപ്പോൾ ഓക്കെ, thank you.